ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെയല്ല ഗൗതം അദാനിയുടെ കമ്പനിയുടെ സൗരോർജ്ജ കേസ്. മോദി സർക്കാരിനെ പൊളിക്കാൻ കെൽപ്പുള്ള ഒരു പരാതിയാണത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ എത്ര പേർ അതിന് മെനക്കെട്ടിറങ്ങുമെന്നാണ് നാം നോക്കിയിരുന്ന് കാണേണ്ടത്. പല സംസ്ഥാനങ്ങളിലെയും പദ്ധതികളിൽ അദാനിക്ക് മുതൽ മുടക്കുണ്ട്. അതുപോലെ തന്നെ പലരും പുതിയ പദ്ധതികൾക്ക് ക്ഷണിക്കുന്നുമുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ കാലാവധിയുടെ അവസാന മാസങ്ങളിൽ ഇത് രണ്ടാമത്തെ അമ്പാണ് മോദി സർക്കാരിനെതിരെ എയ്തിരിക്കുന്നത്. ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസാണ് കഴിഞ്ഞ മാസങ്ങളിൽ ചർച്ചയായി മാറിയത്. ഇപ്പോൾ അദാനിയുടെ കേസാണ് ചർച്ച. രണ്ടും യു എസിലെ കോടതികളിലൂടെയാണ് ഉയർന്നു വന്നത്. അഴിമതിയില്ലാത്ത ഭരണമെന്ന മോദി സർക്കാരിന്റെ അവകാശവാദത്തെ ബൈഡൻ ഭരണകൂടം പരോക്ഷമായി ചോദ്യം ചെയ്യുന്നുവെന്നും വിലയിരുത്താം. രാജ്യാന്തര സോളാർ കൂട്ടായ്മയുണ്ടാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുത്തതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നേക്കാം. ഹിൻഡൻബർഗിന്റെ പുതിയ റിപ്പോർട്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡിനെയും അതിന്റെ അധ്യക്ഷ മേധാവി ബുച്ചിനെയും വിവാദത്തിലാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരല്ല, ബി ജെ പിയാണ് അന്ന് പരോക്ഷമായെങ്കിലും പ്രതിരോധമുയർത്തിയത്. അവ അദാനിയെ ന്യായീകരിക്കാനായിരുന്നു താനും. ഇപ്പോൾ അദാനിക്കെതിരെ യു എസിലുള്ള കേസിന്റെ വിവരങ്ങൾ പുറത്തു വന്നയുടൻ ബി ജെ പി അതിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തു. രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗിന്റെ ആദ്യ റിപ്പോർട്ട് വന്നപ്പോഴും പ്രതിപക്ഷം അദാനിക്കെതിരെ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും അതേ ആവശ്യമാണ് ഉന്നയിക്കുന്നതും. സർക്കാർ വഴങ്ങാൻ സാധ്യത തീരെയില്ല. സോളാർ പദ്ധതികൾക്ക് മോദി സർക്കാർ പ്രഖ്യാപിച്ച ഉൽപാദന ബന്ധിത ആനുകൂല്യങ്ങളിൽ വലിയൊരു പങ്ക് അദാനിക്ക് ലഭിച്ചതും നേരത്തെ വിവാദമായ കാര്യമാണ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിച്ചപ്പോഴും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീർ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുമ്പോഴും സൗരോർജ്ജ കരാറുകൾക്കായി കൈക്കൂലി ഇടപാട് നടത്തിയെന്നാണ് അദാനിക്കെതിരെയുള്ള ആരോപണം. കേന്ദ്ര പാരമ്പര്യേതര ഊർജ്ജ മന്ത്രാലയത്തിന്റെ സ്ഥാപനമായ സോളാർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും സംസ്ഥാനങ്ങളുമായി കരാറുണ്ടാക്കുന്നതിന് അദാനി കൈക്കൂലി നൽകിയെന്ന് കുറ്റപത്രത്തിൽ യു എസ് ജസ്റ്റിസ് വകുപ്പ് വാദിക്കുന്നു. ആരോപണത്തിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിൽ മാത്രമാണിപ്പോൾ ബി ജെ പി ഭരണത്തിലില്ലാത്തത്. പ്രതിപക്ഷ പാർട്ടികളുടെ ഭരണകാലത്ത് വിഷയമാണ് എങ്കിലും കരാർ പുനഃപരിശോധിക്കുമെന്നില്ല. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പോലും പറയാൻ സംസ്ഥാനങ്ങൾ തയ്യാറായിട്ടില്ല. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പേര് വന്നിട്ടും കേന്ദ്ര സർക്കാരും മൗനത്തിലാണ്. തമിഴ്നാട് ഊർജ്ജമന്ത്രി സെന്തിൽ ബാലാജി പറയുന്നത് തങ്ങളുടെ കരാർ അദാനിയുമായിട്ടല്ല, എസ് ഇ സി ഐയുമായിട്ടാണെന്നാണ്. യു എസിലെ ഓഹരി വിപണി മേൽനോട്ട സംവിധാനമായ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷന്റെ പരാതിയിൽ അദാനി ആന്ധ്രാപ്രദേശിൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ കൈക്കൂലി ഇടപാട് നടത്തിയെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒഡീഷയിലെ ഇടപാടും പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ശക്തമായ ആയുധം ലഭിച്ചിട്ടും ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ശബ്ദിക്കുന്നില്ല. രണ്ട് കാരണങ്ങളാണിതിൽ പറയപ്പെടുന്നത്. ആരോപണം ജഗനെതിരെ ഉന്നയിച്ചാലും അതിന്റെ ഒരു ഭാഗം പ്രധാനമന്ത്രിക്കെതിരെ ഉണ്ടാകും. അദാനിയെ കൊണ്ട് സംസ്ഥാനത്ത് മുതൽ മുടക്കാൻ ശ്രമം നടക്കുകയാണ്. News desk Magnavision.